ഞാനിന്നൊരു അവലോസ് പൊടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 200 ഗ്രാം കാഷ്യൂ നട്ട്, ഒരു 200 ഗ്രാം ബദാം, ഒരു 200 ഗ്രാം കപ്പലണ്ടി, 250 ഗ്രാം അര കിലോ പൊന്നി അരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ ഒരു 250 ഗ്രാം അവലും. ഇത് നമുക്ക് എല്ലാം ഒന്ന് വറുത്തെടുക്കാം. ആദ്യം പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ട് ഒരു കാഷ്യൂ നട്ട് വറുത്തെടുക്കാം. കാഷ്യൂ നട്ട് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇനി അടുത്തത് ബദാം ഇടാം. അത് ഒരു ഏതാണ്ട് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ ബദാം ശരിയായിട്ടുണ്ട്. ഇനി അത് നമുക്ക് കോരിയെടുക്കാം. ഇനി കപ്പലണ്ടി ഇടാം. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി നമ്മൾ കപ്പലണ്ടിയും നല്ലതായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതുകൂടി കോരിയെടുക്കാം. കപ്പലണ്ടിയെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവൽ വറുത്തെടുക്കാം. ഞാൻ ഇനി അവൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഞാൻ മട്ട അരിയുടെ അവലാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന് ടേസ്റ്റ്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അവൽ ഇങ്ങനെ നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് വരുന്ന രീതിയിൽ ആവുമ്പോൾ നമുക്ക് ഇത് കോരിയെടുക്കാം. ഒരല്പം കൂടെ ആവാനുണ്ട്. എന്നിട്ട് കോരിയെടുക്കാം. ഇതിപ്പം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന അരി നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമെല്ലാം വാർന്ന് പോയതാണ്. ഇനി നമുക്കിതിലോട്ടിട്ട് ഇതും കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വറുക്കണം. നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മൾ ഈ അരി മൂത്ത് വരാൻ കുറേ ടൈം എടുക്കുന്നുണ്ട്. ഏതാണ്ടൊരു 10-20 മിനിറ്റോളം ഇതിങ്ങനെ വറുത്തെടുക്കേണ്ടി വരും. ഇപ്പോൾ ഞാൻ ഇട്ടിട്ട് തന്നെ ഒരു 10-15 മിനിറ്റോളമായി, ഇനിയും വേണ്ടി വരും. നമുക്ക് നന്നായിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ നല്ലതായിട്ട് നല്ല നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ നല്ല മൊരുമൊരായിരിക്കുന്ന രീതിയിലാവും. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മൾ റൈസ് ഏതാണ്ട് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്തെടുക്കാം. നല്ല അതാ ഇതേ രീതിയിലായിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്യാം. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നൊന്ന് തണുക്കാനായിട്ട് നിരത്തി വയ്ക്കാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് ആദ്യം കാഷ്യൂനട്ട് എടുക്കാം, പൊടിച്ചെടുക്കാം. ഓരോന്നോരോന്ന് സെപ്പറേറ്റ് വേണം നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. നമ്മൾ കാഷ്യൂ പൊടിച്ചെടുത്തിട്ടുണ്ട്. അല്പം ഇത് പൊടിഞ്ഞു പോയി. നല്ല തരി തരിയായിട്ട് വേണം നമുക്ക് ഇത് പൊടിച്ചെടുക്കാൻ. ഇത് അല്പം പൊടിഞ്ഞു പോയി. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് തരി തരിയായിട്ട് പൊടിച്ചെടുക്കാം. ഇനി ബദാം പൊടിച്ചെടുക്കാം. ഇതിലോട്ടിടാം. ഇനി നമ്മൾ കപ്പലണ്ടി പൊടിച്ചെടുക്കാം. കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. അതുകൂടി ഇതിലോട്ടിടാം. ഇനി നമ്മൾ അവൽ പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇത് രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാനേ പറ്റുള്ളൂ. നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് അരി പൊടിച്ചെടുക്കാം. അരി ഇതുപോലെ രണ്ട് രണ്ട് ബാച്ചായിട്ടേ പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനി അരി പൊടിച്ചെടുക്കാം. ഇത് ഏതാണ്ട് തരി തരിയായിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. നല്ല ഫുൾ നല്ല മാവ് പോലെ പൊടിക്കരുത്. ഇതുപോലെ, അതായത് ഇതുപോലെ.
ഇതിലോട്ട് മിക്സ് ചെയ്യാം. ബാക്കിയൂടെ ഒരു ബാച്ചും കൂടെ ഉണ്ട്, അതും കൂടെ പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ ശർക്കര എടുത്ത് വെച്ചിരുന്ന ശർക്കര അതുകൂടി പൊടിച്ചെടുക്കാം. ശർക്കര നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി നമുക്കിതിലോട്ട് ഇടാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി കൈകൊണ്ട് മാത്രം മിക്സ് ചെയ്താൽ പോരാ. ഇനി നന്നായിട്ട് ഒന്നുകൂടി എല്ലാം കൂടെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒന്നുകൂടി ഗ്രൈൻഡറിൽ പൊടിച്ചെടുക്കണം, നല്ലതായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. ഞാനിതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടി ഇത് ശരിക്കും മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി കുറേശ്ശെ ഇട്ട് മിക്സിയിലിട്ട് ഒന്നും കൂടെ നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് ശരിക്കും മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മളതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തെ ബാച്ചാണ് പൊടിക്കുന്നത്. ഇതിങ്ങനെ പൊടിച്ചപ്പോൾ എല്ലാം നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്കിതുപോലെ ഒന്നും കൂടെ പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അവലോസ് പൊടി അടിപൊളിയായിട്ടുണ്ട്. നല്ല മണവും രുചിയും എല്ലാം ഉള്ള ഒരു റെസിപ്പിയാണിത്. ഇത് നമുക്ക് പുറത്തൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും എല്ലാം കഴിക്കാൻ പറ്റിയതാണ്. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് കമൻറ്റും ഷെയറും ലൈക്കും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഈ പൊടിച്ചു വെച്ച മിക്സിങ് ഒരു 3 ബൗളിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. നല്ല ഉണക്ക, നല്ല ഡ്രൈ ആയിട്ടുള്ള ബൗളിലേക്ക് വേണം ഇത് മാറ്റാൻ. എന്നിട്ട് ആവശ്യാനുസരണം ഉപയോഗിക്കാം.